പൂമഴവില്ലോ രത്നക്കല്ലോ പലവട്ടം ദർശിച്ചിട്ടും പിടികിട്ടാ മട്ടാണല്ലോ. കണ്ണഞ്ചും ചിൽച്ചിൽ കൊഞ്ചും ചില ചില ചാഞ്ചാടുന്നൊരു മുഞ്ചുമായി തിരുമുമ്പിൽ വന്നെത്തി, മണിമാണിക്യം മഞ്ചുമായി തിരുമുമ്പിൽ വന്നെത്തി. ഇത് ദുനിയാവിലെ കൊട്ടാരമാണ്, സ്വർഗത്തിലെ കൊട്ടാരം ഒരാൾക്കും വർണ്ണിക്കാൻ കഴിയില്ല. വല്ലാത്തൊരു അനുഭൂതിയാണ്. സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരാ നമ്മൾ. ഇന്ന് സുബഹി നിസ്കരിച്ചിട്ടുണ്ടോ? ഇല്ല. ഇന്ന് ഗീബത്ത് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ഇന്ന് വേണ്ടാത്തത് കണ്ടിട്ടുണ്ടോ മൊബൈലിൽ? ഉണ്ട്. മ്യൂസിക്കുള്ള പാട്ട് ഒരുപാട് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. അന്യ സ്ത്രീയെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. അതേ കള്ളു കുടിച്ചിട്ടുണ്ടോ? ചിലരുണ്ട്. വ്യഭിചരിച്ചിട്ടുണ്ടോ? ചിലരുണ്ട്. ഒരുപാട് ഹറാമുകൾ പലിശക്ക് കൊടുത്തിട്ടുണ്ടോ? ഉണ്ട്. പലരും പലിശ വാങ്ങിയിട്ടുണ്ടോ? ഉണ്ട്. ഈ ഹറാം ഒഴിവാക്കാതെ എങ്ങനെയാണ് നമുക്ക് സ്വർഗം ലഭിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടേ സ്വർഗം കിട്ടുകയുള്ളൂ. പക്ഷേ മാക്സിമം ഹറാം കൈയൊഴിച്ച് ജീവിക്കണേ. ഇത്തഖിൽ മഹാരിം തകുൻ അഅബദൻ നാസ്. ഹറാം നീ സൂക്ഷിക്കണം, എന്നാൽ നീയാണ് ജനങ്ങളിൽ ഏറ്റവും ഇബാദത്തെടുക്കുന്ന ആള്. നമുക്ക് സ്വർഗത്തിലെ കല്യാണത്തിന് കൂടണം. ഏയ് സ്വലാത്ത് ചൊല്ലിയ ആൾക്കാർ മുൻനിരയിൽ ആ ഹൗദുൽ കൗസർ കുടിക്കാണ്ടാകുക. നിങ്ങളുണ്ടേന് 100 വട്ടം ചെല്ലാൻ അങ്ങനെ തീരുമാനമുള്ള ആൾക്കാരൊന്ന് ഇൻഷാ അല്ലാഹ് പറയണേ. സ്വലാത്ത് ചെല്ലാൻ 100 റുപ്യ കൊടുക്കാനല്ല, 100 സ്വലാത്ത് എന്നും ചെല്ലുന്ന ഒരു തീരുമാനമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഇൻഷാ അല്ലാഹ് പറയും. 300 ചെല്ലണവർ ആരെങ്കിലും അതിൽ താല്പര്യമുള്ളവരൊന്ന് ഇൻഷാ അല്ലാഹ് പറയണേ. നിങ്ങൾ ബേജാറാണ്ട, ഇത് സ്വീപ്പാവുമെന്ന് വിചാരിച്ചിട്ട് ചെല്ലാൻ കഴിഞ്ഞാൽ ചെല്ലണം. പക്ഷെ എന്നാലൊരു മനസ്സിലുണ്ടല്ലോ നോക്കാന്ന്. 300 സ്വലാത്തല്ല, അരമണിക്കൂർ മതി. ചെല്ലാൻ താല്പര്യമുള്ളവരൊന്ന് ഒന്ന് ഇൻഷാ അല്ലാഹ് പറയും. ആ എണ്ണം കുറഞ്ഞാണ്. 1000 ചെല്ലാൻ താല്പര്യമുള്ള ആൾക്കാരാ ഒന്ന് ഇൻഷാ അല്ലാഹ് പറയണം. എന്താ ഒരു ബേജാറ്? എല്ലാ മുഅ്മിനീങ്ങളെ മരിച്ചുകൊണ്ട്
ഉസ്താദൊക്കെ ശരി, സമയം കിട്ടൂല, പണി എന്തല്ലേ, പണിയൊന്നുമില്ല,
സമയം കിട്ടൂല, പണിയുമില്ല. എന്തിക്ക് ഇങ്ങനെ? അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. 1000 സ്വലാത്ത് ഇല്ലാലേ സ്വർഗത്തിൽ ഇരിപ്പിടം കണ്ടിട്ടേ അവൻ മരിക്കുള്ളൂ എന്നാ. മുസീബത്ത് നിന്ന് രക്ഷപ്പെടാൻ നല്ല മാർഗമാണ്. സ്വർഗത്തിലെ കല്യാണത്തിന് നമുക്ക് ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെ അടിപൊളി പാട്ടൊക്കെ ഉണ്ടാവും. അള്ളാഹ് മറ്റേ പാട്ടിൽ ചെയ്തത് ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ത്വാഹ നബി, ത്വാഹ നബി വെള്ള ഫീലിലേറി മാരൻ ചമയണ്. ത്വാഹ നബി.